ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വണ്ടി നമുക്ക് വർക്കിന് വന്നിട്ടുണ്ട് കേട്ടോ. എൻ എസ് ആണ്, എൻ എസ് ഇൻഫിനിറ്റി ആണ് ഇൻസ്റ്റാഗ്രാം I D പറഞ്ഞത്.
ഇൻഫിനിറ്റി.
അപ്പോൾ ഇത് കൊല്ലത്ത് നിന്ന് കസ്റ്റമർ എടുത്തതാണ് കേട്ടോ. ഈ വണ്ടി കൊല്ലത്ത് നിന്ന് കസ്റ്റമർ എടുത്ത് ഇടുക്കി കൊണ്ടുപോയതായിരുന്നു. ഇടുക്കിയിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് വർക്കിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഡൂക്കിൻ്റെ സിങ്ങാമും കാര്യങ്ങളും ചേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ ചെയിൻ സ്പ്രോക്കറ്റ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ബ്രേക്ക് സിസ്റ്റം മാറ്റി ബ്രെംബോയുടെ ബ്രേക്കിംഗ് സിസ്റ്റം ആക്കണം. പിന്നെ നമുക്ക് ഇതിൻ്റെ സസ്പെൻഷൻ ഹൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കസ്റ്റമർ പറഞ്ഞ പ്രകാരം ഒരു ഇഞ്ച് ഹൈറ്റും കാര്യം അര ഇഞ്ച് വെച്ച് ഒരു ഹൈറ്റും കാര്യങ്ങളും അപ്ഗ്രേഡ് ചെയ്ത്. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഇത് ഡൂക്കിൻ്റെ ഫുൾ സിങ്ങാമ്പ് അസംബ്ലിയാണ് കയറ്റിയേക്കുന്നത്. ഈ ഡൂക്കിൻ്റെ സിങ്ങാമ്പ് അസംബ്ലിയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ചെയിൻ പാഡും അതുപോലെ അസംബ്ലീസ് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ട്ലുക്ക് കാണിക്കാനായിട്ടുള്ള വർക്കിങ്ങിനാണ്. അപ്പോൾ ആ വണ്ടി പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വർക്കിങ്ങിലോട്ട് പോകാം. അതിന് നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് എടുത്തേക്കണ ഗോൾഡൻ ആണ് കേട്ടോ. നമ്മളെ ബ്രാസിൻ്റെ ഗോൾഡൻ ചെയിൻ സ്പ്രോക്കറ്റ് തന്നെ കയറ്റിയേക്കാന്ന് വെച്ചതാ. അറൗണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കണ്ട റേറ്റ് വരുന്നുണ്ട്. എഴുന്നൂറ്റി എഴുപത്തേഴ് രൂപ റേറ്റ് വരുന്ന ചെയിൻ സ്പ്രോക്കറ്റ് ഗോൾഡൻ്റെ. അപ്പോൾ നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റ് ചെയ്യാൻ വേണ്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. ഇതെല്ലാം നമുക്ക് സിങ്ങാമ്പിൻ്റെ കൂടെ വരുന്ന അസറീസാണ് കേട്ടോ. ചെയിൻ്റെ ഗാർഡ്, പിന്നെ ചെയിൻ പാഡ്, അത്യാവശ്യം എല്ലാ അസറീസും കൂടെ വെച്ച് വേണം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വർക്കിലോട്ട് പോകാം. അപ്പം സെറ്റ് ചെയ്തിട്ട് ഞാൻ ഔട്ട് കാണിച്ചില്ല, മൊത്തം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇത് ഫുള്ള് പിടിച്ചുകൊണ്ടും കയറ്റണം കാര്യം എല്ലാം ഫുൾ ഡാർക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ഇത് ഇളക്കി ഫിറ്റ് ചെയ്ത് ഏകദേശം ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചില്ല. ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് സസ്പെൻഷനാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സസ്പെൻഷൻ കറക്റ്റ് ഫിറ്റ് ആവാൻ വേണ്ടിയാണ്. അപ്പോൾ എയറോ, അതായത് നൈട്രോക്സൈഡ് സസ്പെൻഷനാണ് നമുക്ക് വരുന്നത്. നൈട്രോക്സൈഡ് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് പറഞ്ഞത്. പക്ഷേ ഡൂക്കിൻ്റെ ആണെങ്കിൽ സിംഗിൾ സസ്പെൻഷനാണ്, അതായത് മോണോഷോക്ക് സസ്പെൻഷനാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് എൻ എസിന് നൈട്രോക്സൈഡ് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഗ്യാസ് ചാർജ് സസ്പെൻഷൻ ആയതുകൊണ്ട് ഗ്യാസിൻ്റെ സിലിണ്ടർ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വരും. അപ്പോൾ അത് നമുക്ക് ആ ഒരു കറക്റ്റ് ഫ്ലോ കിട്ടാൻ വേണ്ടി ഇവിടെ ഈ കിടക്കുന്ന രീതി ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഫിറ്റിങ്സ് ആണ് കേട്ടോ. കാര്യം നമ്മൾ കറക്റ്റ് സ്പേസസും കാര്യങ്ങളെല്ലാം ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിന് വേണ്ടി പ്രത്യേക ലൈറ്റിൽ നമ്മൾ സ്പേസർ ഉണ്ടാക്കി എടുത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്കി ഞാൻ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചിട്ട് അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാതിരുന്നതാണ്. പക്ഷേ ബോറടിപ്പിക്കുന്നില്ല, സ്കിപ്പ് ചെയ്ത് ഞാൻ എന്തായാലും വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിക്കുള്ളൂ. കാരണം ഫുൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സാഹചര്യമില്ല, കാരണം കയ്യിലൊക്കെ ഫുൾ അഴുക്കാണ്. ഇപ്പോൾ ഒരു ഇൻട്രോ എടുത്തിട്ട് ബാക്കി ഫിറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചാൽ പിന്നെ ബാക്കി നമ്മൾ ആ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ബാക്കി വർക്കിലോട്ട് പോകാം. സസ്പെൻഷൻ നമ്മൾ സ്റ്റോക്ക് സസ്പെൻഷൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെയിൻ ഗാർഡ്, ഈ മഡ് ഗാർഡ്, ചെയിൻ ഗാർഡ്, ഈ ഒരു കവറിങ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രേക്കിംഗ് സിസ്റ്റം നമ്മൾ ഈ ഒരു കാലിബർ സ്റ്റേ ഉണ്ടല്ലോ, അത് ഡൂക്കിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫ്രണ്ടിൽ താണ്ട ഈ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ടല്ലോ, ഇത് ബ്രെംബോയുടെ കോപ്പി ബ്രേക്കിംഗ് സിസ്റ്റമാണ് പറഞ്ഞാൽ ഇത് സെറ്റ് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ മിനി ഫോഗ് സെറ്റ് ചെയ്യണോ വേണ്ടതെന്ന് അറിയില്ല. ബാക്കി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എക്സോസ്റ്റും കാര്യങ്ങളും ആഡ് ചെയ്ത് വണ്ടി ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത വർക്ക് ദോ ആ കാണുന്ന എൻ എസ് ടു ഹൺഡ്രഡാണ്, അത് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി വർക്കുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലെ നമ്മൾ ബാക്കി വർക്ക് ചെയ്യാം. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൽ സ്റ്റോക്ക് സിംഗാമ്പ് ആയിരുന്നു കേട്ടോ. സ്റ്റോക്ക് സിംഗാമ്പ് ഏകദേശം നമ്മൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് സ്റ്റോക്ക് സിംഗാമ്പ്. പിന്നെ അതുപോലെ നമ്മളെ സ്റ്റോക്ക് സിംഗാമ്പ് നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം വേണ്ടത് ജസ്റ്റ് പറഞ്ഞാൽ മതി. ഇനി നമുക്ക് ഇത് മൊത്തത്തിൽ എടുത്ത് സെറ്റ് ചെയ്യണം. ഇനി എക്സോസ്റ്റ് സെറ്റ് ചെയ്യണം. ഈ ഫ്രണ്ട് എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് മാത്രമേ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി വർക്കിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മളെ എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് പിക്സൽ നമ്മൾ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. കാരണം പിക്സൽ ചെയ്യാൻ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ പിക്സൽ മാത്രം സ്റ്റോപ്പാക്കിയിട്ട് ബാക്കിയെല്ലാം ചെയ്തു കേട്ടോ. ബ്രെംബോയുടെ ബ്രേക്കിംഗ് സിസ്റ്റം, ദാ ക്ലച്ച് നോർമൽ ക്ലച്ച് വരുന്നു, ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ ക്യാൻ വലിയ ക്യാൻ എടുത്തില്ലായിരുന്നു ബ്രോ. പിന്നെ നേരെ വന്ന് കഴിഞ്ഞാൽ ബാക്കിലാണ് നമ്മളെ വർക്ക് ചെയ്തിട്ടുള്ള, അതായത് നമ്മളെ ഡൂക്കിൻ്റെ സിംഗാമ്പ്, അതുപോലെ തന്നെ ചെയിൻ സ്പ്രോക്കറ്റ്, റോളൻ്റെ കൂടിയ ബ്രാസിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്നത് ഈ ഒരു സ്റ്റോക്ക് അലോയി കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെയിൻ ഗാർഡ്, പിന്നെ സസ്പെൻഷൻ ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നോർമൽ എൻ എസിനെ കാട്ടി ഒരു മാന്യം മാന്യമായിട്ടുള്ള ലെവലിലാണ് നമ്മൾ ഇതിൽ ഹൈറ്റ് ചെയ്തേക്കുന്നത്. ഭയങ്കര രീതിക്ക് ഹൈറ്റ് ചെയ്തില്ല, ഒരു മീഡിയം ലെവലിൽ, ഒരു കാണുമ്പോൾ ഒരു ലുക്ക് ബോറും തോന്നരുത്, അതുപോലെ തന്നെ അത്യാവശ്യം ഹൈറ്റും വേണം എന്നുള്ള രീതിക്കുള്ള ഒരു ഹൈറ്റ് ലെവൽ അഡ്ജസ്റ്റ്മെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്ക്. ഇപ്പം നമുക്ക് വേണ്ട ഫുൾ സെറ്റാണ്. അപ്പോൾ ഇതുപോലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ കസ്റ്റമർ വന്ന ഇടുക്കിന്നാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടിയാണ് വന്ന വന്ന ടൈപ്പിൽ ഇതിൻ്റെ ക്ലച്ചൊന്നും ഇല്ലായിരുന്നു, ഫുൾ ഷോക്ക് അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് കോൺടാക്ട് ചെയ്യാൻ, നമുക്ക് പവറാക്കാം. നമ്മളെ ഇടയ്ക്ക് നമ്മളെ അടുത്ത് സെയിലിന് വന്നിട്ടുള്ള വണ്ടിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറിന് കുറച്ച് ഫണ്ടിങ്ങിൻ്റെ ആവശ്യം വന്നു, ഗൾഫിൽ പോകാനായിട്ട് കുറച്ച് ഫണ്ടിൻ്റെ ആവശ്യം വന്നപ്പോൾ നമുക്ക് നമ്മളെ കയ്യിൽ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച വണ്ടിയാണ് ഈ കാണുന്ന ഡൊമിനാർ ഫോർ ഹൺഡ്രഡ്. അപ്പോൾ ഈ ഒരു വണ്ടി ഇന്ന് സെയിലാവുമ്പോൾ ഇതിൻ്റെ ഫിനാൻസും കാര്യങ്ങളെല്ലാം അപ്രൂ റെഡിയായി. അപ്പോൾ ഇത് വാഷ് ചെയ്തില്ല കേട്ടോ, വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ കൊടുക്കണം. രാവിലെ തന്നെ വിചാരിച്ചാണ് വാഷ് ചെയ്യാൻ വേണ്ടി കൊടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് വണ്ടി കസ്റ്റമറിൻ്റെ കയ്യിലാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ സ്റ്റോക്ക് കണ്ടീഷനിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് നേരെ വാഷിംഗ് സെൻറ്ററിൽ കൊണ്ടുപോകണം. അപ്പോൾ വണ്ടി എടുക്കാൻ ആൾ വരും, ഇതിൻ്റെ പൊല്യൂഷനും എടുക്കാനുള്ളതാണ്. പക്ഷേ ഒന്നും രാവിലെ അങ്ങോട്ട് നടന്നില്ല. അപ്പോൾ നമുക്കിന്ന് നേരെ വണ്ടി എടുത്തോണ്ട് പോകാം.